എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മിഥുൻ, ക്രിട്ടിക്കൽ കെയർ ഡോക്ടറാണ്. സോ ഇന്ന് നമുക്ക് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. കോളൻ കാൻസർ. നമ്മുടെ മലയാളികളുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിക്കനും അതുപോലെ തന്നെ റെഡ് മീറ്റൊക്കെ ഒരുപാട് കഴിക്കുക, ഫൈബറുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ചിക്കനും റെഡ് മീറ്റൊക്കെ കൂടിയിട്ട് ഫൈബറുള്ള ഭക്ഷണങ്ങൾ വളരെ കുറച്ച് മാത്രം കഴിക്കുക. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള carbonated drinks, alcohol consumption, smoking, പിന്നെ വ്യായാമം ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ അമിതഭാരം ഉള്ളവർ, ഇവരിലൊക്കെ കോളൻ ക്യാൻസറിൻ്റെ ഒരു സാധ്യത വളരെ കൂടി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോളൻ ക്യാൻസറിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്കിന്ന് നോക്കാം. കോളൻ ക്യാൻസർ അല്ലെങ്കിൽ കോളോറെക്ടൽ കാൻസർ എന്നത് വലിയ കുടൽ, അതായത് ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന അർത്ഥത്തിൽ കോളൺ അല്ലെങ്കിൽ റെക്ടം എന്ന ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു ക്യാൻസറാണ്. ഇത് പുരുഷന്മാരിലും സ്ത്രീകളിലും കാണപ്പെടുന്ന ഒരു പൊതുവായ ക്യാൻസറാണ്, പ്രത്യേകിച്ച് പ്രായം കൂടുമ്പോൾ. ഇനി നമുക്ക് എന്താണ് കോളൻ ക്യാൻസർ എന്ന് നോക്കാം. കോളൻ ക്യാൻസർ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ കുടലിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന ഒരു മലിഗ്നന്റ് ട്യൂമറാണ്. ഇത് പലപ്പോഴും അഡിനോമാറ്റസ് പോളിപ്സ് എന്ന ബെനൈൻ വളർച്ചകളിൽ നിന്ന് പതുക്കെ മാറ്റം വന്നാണ് വികസിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ്, അപായ സാധ്യതകൾ കൂട്ടുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം മോഡിഫയബിൾ, നമുക്ക് മാറ്റാനാകുന്ന റിസ്ക് ഫാക്ടറുകൾ എന്തൊക്കെയാണ് ആദ്യം നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആഹാരശീലം, കുറവുള്ള ഫൈബർ, കൂടുതലുള്ള ചിക്കൻ, റെഡ് മീറ്റ്, പ്രോസസ്സ് ചെയ്ത ഭക്ഷണം, ഇതൊക്കെ കഴിക്കുന്നത് കോളൻ ക്യാൻസറിൻ്റെ സാധ്യത കൂട്ടാറുണ്ട്. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ അമിതഭാരം, ഇതൊക്കെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന റിസ്ക് ഫാക്ടറുകൾ. ഇനി മാറ്റാനാകാത്ത റിസ്ക് ഫാക്ടറുകളിലേക്ക് പോവുകയാണെങ്കിൽ, നോൺ മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടറുകളിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രായം, ഒരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അതായത് Lynch syndrome, familial adenomatous polyposis തുടങ്ങിയ സിൻഡ്രോംസ് ഉള്ളവർ, ഫാമിലിയിൽ ഓൾറെഡി ഉള്ളവർക്ക് കോളൻ ക്യാൻസറിൻ്റെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പഴയ എന്തെങ്കിലും പോളിപ്സിൻ്റെ ഹിസ്റ്ററി ഉള്ളവർ അല്ലെങ്കിൽ കോളൻ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ളവർക്കും ഒരു മലിഗ്നൻ്റ് രീതിയിലേക്ക് കോളൻ ക്യാൻസർ എത്താനുള്ള ചാൻസ് കൂടുതലാണ്.
അതുപോലെ തന്നെ inflammatory bowel disease, Crohn's disease, ulcerative colitis തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്കും കോളൻ ക്യാൻസറിൻ്റെ സാധ്യത കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വളർച്ച, കോളൻ ക്യാൻസർ എങ്ങനെയാണ് വളർന്നു വരുന്നത്, ഒരു മലിഗ്നൻ്റ് രീതിയിലേക്ക് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ കോളൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വലിയ കുടലിൻ്റെ ലൈനിങ്ങിൽ അഡിനോമ എന്നൊരു ക്യാൻസറസ് അല്ലാത്ത ഒരു പോളിപ്പ് ഉണ്ടാകുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അതിൽ മ്യൂട്ടേഷൻസ്, ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിച്ചതിന് ശേഷം അതൊരു ഇൻവേസീവ് അഡിനോ കാർസിനോമയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മ്യൂട്ടേഷൻസ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന mutations APC gene mutation, അതുപോലെ തന്നെ KRAS mutation, P53 loss, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ജനറ്റിക് മ്യൂട്ടേഷൻസ്. അടുത്തതായിട്ട് നമുക്ക് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളോടെയാണ് രോഗികൾ നമ്മുടെ മുമ്പിലേക്ക് വരിക എന്ന് നമുക്ക് നോക്കാം. ആ ഏർലി സ്റ്റേജസ് ആണെങ്കിൽ ലക്ഷണമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അനീമിയ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ല ഫെറ്റീഗ്, ജനറലൈസ്ഡ് വീക്ക്നെസ് ഉണ്ടാവാം. അഡ്വാൻസ് സ്റ്റേജസിലേക്ക് നമ്മൾ പോകുമ്പോൾ മലത്തിൽ രക്തം കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ്, അതായത് ഡയറിയ അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷന് മാറി മാറി വരുന്ന ഒരവസ്ഥ. പിന്നെ ടെനസ്മസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതായത് നമ്മൾ മലം പാസ് ചെയ്തതിന് ശേഷവും പൂർണ്ണമായിട്ടില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവാം, വിശപ്പില്ലായ്മ, വയറുവേദന, പിന്നെ ഒബ്സ്ട്രക്ഷൻ, അതായത് ക്യാൻസറസ് സെൽസ് നമ്മുടെ കുടലിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രോഗി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്, എങ്ങനെയാണ് ഒരു ഡയഗ്നോസിസിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രൈമറി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കൊളനോസ്കോപ്പിയാണ്. കൊളനോസ്കോപ്പിയാണ് ഒരു ഡയഗ്നോസിസിന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു ബയോപ്സി എടുക്കാനും നമ്മൾ കൊളനോസ്കോപ്പിയെ ആശ്രയിക്കാറുണ്ട്. ബയോപ്സി ഇപ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മലദ്വാരത്തിലൂടെ ഒരു ട്യൂബ് ഇട്ടതിന് ശേഷം എന്തെങ്കിലും പോളിപ്സ് പോലെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊരു ചെറിയൊരു അംശം കോശം അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ പാത്തോളജിക്ക് വേണ്ടി വിധേയമാക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് വരുവാണെങ്കിൽ, അഡിനോ കാർസിനോമയ്ക്ക് പോസിറ്റീവ് വരുവാണെങ്കിൽ കോളൻ ക്യാൻസർ നമുക്ക് കൺഫേം ചെയ്യാവുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ ഇമേജിങ് ചെയ്യാറുണ്ട് നമ്മൾ. CT scan, അതായത് രോഗം മൂർച്ഛിച്ച ഒരവസ്ഥയിലാണെങ്കിൽ നമ്മുടെ ലങ്സിലേക്കും അബ്ഡമൻ്റെ ബാക്കി പല ഭാഗങ്ങളിലേക്കും പെൽവിസിലേക്കും ഒക്കെ രോഗം വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻസർ സ്റ്റേജിങ് നടത്താനായിട്ട് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കാനായിട്ട് ഒരു CT scan ചെയ്യാറുണ്ട്. പിന്നെ MRI പെൽവിസും നമ്മൾ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ റെക്ടൽ ക്യാൻസറിൻ്റെ ഒരു സാധ്യത മനസ്സിൽ കണ്ടിട്ട് നമ്മൾ MRI പെൽവിസും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ട്യൂമർ മാർക്കറായിട്ടുള്ള കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജനും നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട് പേഷ്യൻറ്റിൻ്റെ. ട്രീറ്റ്മെൻറ്റിലേക്ക് വരാൻ നേരത്ത് അത് സ്റ്റേജ് അനുസരിച്ചാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അതായത് ഏർലി സ്റ്റേജ് ആണ്, അതായത് ഒരു സ്റ്റേജ് 1, 2 ഒക്കെ ആണെങ്കിൽ സർജറി തന്നെയാണ് നമ്മുടെ ക്യൂറേറ്റീവ് ആയിട്ടുള്ളൊരു മാർഗം. അതായത് റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഹെമികോളക്ടമിയാണ് ഒന്നാമത്തെ മാർഗം. അല്ലെങ്കിൽ ലോ ആൻറ്റീരിയർ റിസെക്ഷൻ ആണ്. റെക്ടൽ കാർസിനോമയ്ക്ക് ആണെങ്കിൽ നമ്മൾ ലോ ആൻറ്റീരിയർ റിസെക്ഷൻ ആണ് ചെയ്യുന്നത്. അതായത് ക്യാൻസർ ഉള്ള ഭാഗം നമ്മൾ മുറിച്ചു മാറ്റിയതിന് ശേഷം നോർമലായിട്ടുള്ള ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഇത്. സ്റ്റേജ് 3 ആണെങ്കിൽ ലിംഫ് നോട്ട്സും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള അവസ്ഥ, അതായത് ക്യാൻസറിൻ്റെ വ്യാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരവസ്ഥയാണ് ലിംഫ് നോഡ് ഇൻവോൾവ്മെൻ്റ് ഉള്ള അവസ്ഥ, അതായത് സ്റ്റേജ് 3. അപ്പോൾ നമ്മൾ സർജറി ആദ്യത്തെ നമ്മുടെ ക്യൂറേറ്റീവ് മാർഗമാണ്, സർജറി ചെയ്യാറുണ്ട്. അതിനോടൊപ്പം തന്നെ കീമോതെറാപ്പി കൂടി നമ്മൾ അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടതാണ്. ഫോൾഫോക്സ് പോലുള്ള കീമോതെറാപ്പി മാർഗങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റേജ് 4ലേക്ക് വരുമ്പോൾ, സ്റ്റേജ് 4 എന്ന് പറയുമ്പോൾ മെറ്റാസ്റ്റാറ്റിക് സ്റ്റേജാണ്. അതായത് ക്യാൻസർ വ്യാപിച്ചു കഴിഞ്ഞു, പല ഇടത്തേക്കും ബോഡിയിലുള്ള നമ്മുടെ പലയിടത്തേക്കും ക്യാൻസർ വ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ക്യൂറേറ്റീവ് മാർഗങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെ നമ്മളൊരു പാലിയേറ്റീവ് ഇൻറ്റൻറ്റോടെയാണ് രോഗിയെ സമീപിക്കുന്നത്. അതായത് പാലിയേറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ രോഗം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ നമുക്ക് കഴിയില്ല. ഒരു പേഷ്യൻറ്റിനൊരു കംഫേർട്ട് കെയർ കൊടുക്കുക, എത്ര നാൾ പേഷ്യൻ്റ് ജീവിച്ചിരിക്കുന്നുണ്ടോ അത്രയും നാൾ ഒരു കംഫേർട്ട് കെയർ പേഷ്യൻറ്റിന് കൊടുക്കുക എന്നതാണ് പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാലിയേറ്റീവ് കീമോതെറാപ്പി കൊടുക്കുക, അല്ലെങ്കിൽ ടാർഗറ്റഡ് തെറാപ്പി, അതായത് EGFR, VEGF inhibitors പോലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിലൂടെ ഒരു ടാർഗറ്റഡ് തെറാപ്പിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷനോ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ക്യാൻസർ സെൽസ് നമ്മുടെ കുടലിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്യുകയാണെങ്കിൽ സർജറിയോ അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയോ നമ്മൾ സർജറി ചെയ്യാറുണ്ട്. പക്ഷേ എഗെയിൻ അത് ചില സെലക്റ്റഡ് കേസസിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതായത് ഇപ്പോൾ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണെങ്കിലും ബാക്കിയുള്ള പേഷ്യൻ്റ് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്ത്, അതായത് പേഷ്യൻ്റ് ഹൈ റിസ്ക് പേഷ്യൻ്റ് അല്ല, ഏജ് വളരെ കുറവാണ്, ബാക്കിയുള്ള രോഗങ്ങളൊന്നുമില്ല പേഷ്യൻറ്റിന്, അതായത് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, വേറെ ഹാർട്ട് പ്രോബ്ലംസ് അല്ലെങ്കിൽ കിഡ്നി, ലിവർ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ അത്ര ഹൈ റിസ്ക് അല്ലാത്തൊരു പേഷ്യൻറ്റ് അഡ്വാൻസ് സ്റ്റേജിൽ നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി അഗ്രസീവായിട്ട് ഒരു പാലിയേറ്റീവ് ഇൻറ്റൻറ്റിനപ്പുറം ഒരു ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റോടെ അഡ്വാൻസ് സ്റ്റേജിലും നമുക്ക് പേഷ്യൻറ്റിനെ കാണാൻ സാധിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ റെക്ടൽ ക്യാൻസർ ആണെങ്കിൽ നമ്മൾ സർജറി ചെയ്യാറുണ്ട്, അതിനൊപ്പം തന്നെ കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും ചെയ്യാറുണ്ട്. പിന്നെ നിരീക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ, സർവേലൻസിലേക്ക് വരികയാണെങ്കിൽ ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, അതായത് സർജറി കഴിഞ്ഞു, അതുപോലെ തന്നെ കീമോതെറാപ്പിയോ റേഡിയോ തെറാപ്പിയോ എന്തു ആകട്ടെ, ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ എന്ന ട്യൂമർ മാർക്കർ ഓരോ 3 തൊട്ട് 6 മാസം കൂടുമ്പോഴും ചെയ്ത് നോക്കേണ്ടതാണ് ഒരു 5 വർഷത്തേക്ക്. പിന്നെ കൊളനോസ്കോപ്പി 1 വർഷത്തിന് ശേഷം കൊളനോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ നോർമലാണെങ്കിൽ പിന്നെ ഒരു 3 തൊട്ട് 5 വർഷത്തിലൊരിക്കൽ നമ്മൾ കൊളനോസ്കോപ്പി ചെയ്യേണ്ടതാണ്. പിന്നെ ഹൈ റിസ്ക് ഓഫ് റീകറൻസ് ഉള്ള ഒരു പേഷ്യൻ്റാണ്, അതായത് ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, നല്ല സിവിയർ സ്റ്റേജ് ആയിട്ടുള്ള ക്യാൻസർ ആയിരുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ CT scan നമ്മൾ എല്ലാ വർഷവും ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ ക്ലിനിക്കൽ ഫോളോ അപ്പിന് വേണ്ടി ഡോക്ടറിൻ്റെ അടുത്ത് വരേണ്ടതാണ്. അതായത് അപ്പോൾ ഹിസ്റ്ററി പറയുക, എക്സാമിനേഷന് വേണ്ടിയും അതുപോലെ തന്നെ എന്തെങ്കിലും ക്ലിനിക്കൽ ഫീച്ചേഴ്സ് ഉണ്ടോ, എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ അപ്പിന് വേണ്ടി, റെഗുലർ ഫോളോ അപ്പിന് വേണ്ടി വരേണ്ടതാണ്. പിന്നെ പ്രോഗ്നോസിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റേജ് 1-ലാണെങ്കിൽ ഒരു 5 വർഷം ജീവിക്കാനുള്ളൊരു സാധ്യത മോർ ദാൻ 90% ആണ്. ഓക്കെ, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4-ലേക്ക് വരുമ്പോൾ ആയുസ് ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചാൻസ്, കുറയാനാണ് ചാൻസ്. സ്റ്റേജ് 4-ലേക്ക് വരാൻ നേരത്ത് 10 to 15% മാത്രമാണ് ഒരു 5 ഇയർ സർവൈവലിനുള്ള ചാൻസ്. പക്ഷേ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ ഡ്രഗ്സൊക്കെ വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ പെർസെൻറ്റേജിലും മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ, സ്ക്രീനിങ് വഴി എത്രയും പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഔട്ട്കം അതുപോലെ തന്നെ ഇമ്പ്രൂവ് ആവാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ സ്ക്രീനിങ്, അതായത് പ്രതിരോധ പരിശോധന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ആവറേജ് റിസ്ക്കുള്ള ഒരാളാണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും ഫൈബറില്ലാത്ത ഭക്ഷണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആളുകൾ, ചിക്കൻ, റെഡ് മീറ്റ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ, അതുപോലെ തന്നെ വ്യായാമമില്ലാതെ അമിതഭാരമുള്ളവർ, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നയിക്കുന്നവർ, ഇവരൊക്കെ ഒരു ആവറേജ് റിസ്ക്കുള്ള ഗണത്തിൽ നമുക്ക് പരിഗണിക്കാം. ഇവർ കൊളോനോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടതാണ്. ഒരു 45 വയസ്സ് മുതൽ ഓരോ 10 വർഷവും നമ്മൾ കൊളോനോസ്കോപ്പി ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ ഹൈ റിസ്ക് ഉള്ളവർ, അതായത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ഉള്ളവർ ഒരു 40 വയസ്സ് തൊട്ടെങ്കിലും കൊളോനോസ്കോപ്പിക്ക് വിധേയരാവേണ്ടതാണ്. അപ്പോൾ ഇതൊരു ചെറിയ അവലോകനമാണ് കോളൻ ക്യാൻസറിനെ കുറിച്ച്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം നോക്കുക. ഫാമിലി ഹിസ്റ്ററി, അതുപോലെ തന്നെ എന്തെങ്കിലും സിൻഡ്രോംസ് ഒക്കെ ഫാമിലിയിലുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് വലുതായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് എന്തായാലും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതായത് ഒരുപാട് ഫൈബറുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ചിക്കനും റെഡ് മീറ്റും പോലുള്ള ഭക്ഷണങ്ങൾ ഒക്കേഷണലി കഴിക്കുക. അതുപോലെ തന്നെ അവ കഴിക്കുകയാണെങ്കിൽ തന്നെ അതിനോടൊപ്പം തന്നെ ഹൈ ഫൈബറുള്ള ഡയറ്റ് കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എക്സസൈസ്, സ്മോക്കിങ്, ആൽക്കഹോൾ ഇതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. എക്സസൈസ് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ക്ലിനിക്കൽ ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, അതായത് എന്താ പറയുക, ലൂസ് മോഷൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെന്നിസ്മസ് എന്ന് പറയുന്ന അവസ്ഥ, അതായത് ലൂസ് മോഷനും കോൺസ്റ്റിപ്പേഷനും മാറി മാറി വരുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ അബ്ഡോമിനൽ പെയിൻ വരിക, ഭക്ഷണം ദഹിക്കാതിരിക്കുക, ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാളുകളായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിങ്ങിന് വിധേയരാവേണ്ടതാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ രോഗം കണ്ടുപിടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റേജ് 1ഓ 2ലോ തന്നെ നമുക്ക് രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഔട്ട്കമ്മും ബെറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.